നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇതുവരെ BJPക്ക് ഒരു കോർപ്പറേഷനും പോലും ലഭിച്ചിരുന്നില്ല. പക്ഷേ ഈ തവണത്തെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ചുകൊണ്ടുള്ള വലിയ ഒരു ഫലപ്രഖ്യാപനമാണ് ഉണ്ടായത്. CPMന്റെ കോട്ടയായിട്ടുള്ള തിരഞ്ഞെടുപ്പ് സമയത്ത് CPMന് ഏറ്റവും അധികം പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു സ്ഥലം, അതാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. ആ കോർപ്പറേഷൻ ചെങ്കോട്ട തകർത്ത BJP കൈവശപ്പെടുത്തി എന്നുള്ളതാണ്. വികസന തന്ത്രങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ് BJP ആ നേട്ടം കൈവരിച്ചത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു വശത്ത് മേയർ ആര്യ രാജേന്ദ്രനെതിരെയുള്ള വിമർശനങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ ഉയരുന്ന സാഹചര്യത്തിലാണ് മറുവശത്ത് ഇതുവരെ ഉണ്ടായിരുന്നതല്ല ഇനി കാണാൻ പോകുന്നത്, പൊതുജനങ്ങളുടെ വികസനത്തിന്, തിരുവനന്തപുരത്തിന്റെ വികസനത്തിനാണ് തങ്ങൾ ഊന്നൽ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറേണ്ടത് മാറുമെന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള BJP പ്രവർത്തകർ രംഗത്തേക്ക് വരുന്നത്. ഇതിന്റെയൊക്കെ അവസാനം എന്താണ് ഉണ്ടായത്? BJPക്ക് വലിയൊരു സ്വാധീനം തന്നെ തിരുവനന്തപുരത്ത് ചെലുത്താൻ സാധിച്ചു. BJPക്ക് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ലഭിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വന്നു. എന്നാൽ ഈ വാർത്ത വരും എന്നത് CPMന് LDFന് മുൻപ് തന്നെ അറിയാമായിരുന്നു എന്നുള്ളൊരു സംശയമാണ് വരുന്നത്. അതായത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെ BJPക്ക് അധികാരത്തിലേറുന്ന CPMന്റെ കൈവശത്ത് നിന്ന് അധികാരത്തിൽ പോയിട്ടുള്ള നഗരസഭയുമായി ബന്ധപ്പെട്ട BJPക്ക് ഒരു തിരിച്ചടി നൽകാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 200 കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയിലേക്കാണ് ഇപ്പോൾ BJPയെ സർക്കാർ വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി, ഈ സാമ്പത്തിക ബാധ്യത ഇത് തരണം ചെയ്തു കഴിഞ്ഞാൽ CPMന് അത് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. എന്തായാലും പാർട്ടിയുടെ പരാജയം അതിന് ഒരു തിരിച്ചടി, അല്ലെങ്കിൽ പാർട്ടിയെ പരാജയപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ട് ഒരു ദേഷ്യം തീർക്കുക, വൈരാഗ്യം തീർക്കുക എന്നുള്ള രീതിയിൽ BJPക്ക് വലിയ പണികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ ഉയരുന്ന ഒരു വാർത്ത തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 200 കോടി രൂപ അടിയന്തരമായി പിൻവലിച്ച് സംസ്ഥാന ട്രഷറിയിലേക്ക് അടയ്ക്കണം എന്നുള്ള നിർദ്ദേശമാണ് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്ന ഉത്തരവ്. ആ ഉത്തരവ് പ്രകാരം 200 കോടി രൂപ തിരുവനന്തപുരം നഗരസഭയിൽ നിന്ന് ഇറക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് BJP പ്രഖ്യാപിച്ചിട്ടുള്ള ആ വികസന പദ്ധതികൾ അതിന്റെ സ്പീഡ്, അതിന്റെ വേഗത കുറയാനുള്ള സാധ്യതകളുണ്ട്. അത് സ്വാഭാവികമായിട്ടും തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് അതിന് BJPക്ക് തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യതകളിലേക്കാണോ CPM ഉദ്ദേശിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. എന്തായാലും വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും ഈ നിലപാടുകളും ഒക്കെ വ്യക്തമാക്കിക്കൊണ്ട് BJP സജീവമായിട്ട് രംഗത്തുണ്ട്. ഇനി മുന്നോട്ടുള്ള നടപടി എന്താണ് എന്ന് തന്നെയാണ് അറിയേണ്ടുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസത്തിൽ സർക്കാർ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചതിന് പിന്നാലെ ഇതിനുള്ള നടപടിക്രമങ്ങൾ കൂടെ ആരംഭിച്ചിരുന്നു. ആ ഒരു നടപടിക്രമങ്ങൾ കൂടെ ആരംഭിച്ചതോടെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPM അല്ലെങ്കിൽ LDF സർക്കാരിന്റെ ഒരു ഉദ്ദേശശുദ്ധി, അതിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് BJP രംഗത്തെത്തിയിട്ടുമുണ്ട്. നവംബർ 18-നാണ് ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി നഗരസഭാ സെക്രട്ടറിക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള കത്ത് നൽകിയതെന്നാണ് വിവരം. കുറഞ്ഞത് 6 മാസമെങ്കിലും നിക്ഷേപിക്കണം ഇത്തരത്തിൽ 200 കോടി രൂപ എന്നുള്ളതാണ് നിർദ്ദേശം. നവംബർ 24-നുള്ളിൽ തന്നെ ഇതിനുള്ള തീരുമാനം എടുക്കണം എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം സർക്കാർ ഫണ്ട് മാറ്റം നീക്കം നടത്തുന്നത് നഗരസഭാ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടിയാണ് എന്നാണ് ഈ വിഷയത്തിൽ BJPയുടെ പ്രതികരണം. ഫണ്ട് മാറ്റാനുള്ള ശ്രമത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോകണമെന്നും BJP നേതൃത്വങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. നിശ്ചിത കാലയളവിലേക്ക് എന്ന് പറയുമ്പോഴും എപ്പോൾ ഫണ്ട് തിരിച്ചു കിട്ടും എന്നതിൽ യാതൊരു ഉറപ്പും ഇല്ലാത്ത സാഹചര്യത്തിലാണ് BJPയുടെ ഈ ഒരു ആശങ്ക എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി NDA ഭരണസമിതി രൂപീകരിക്കാനുള്ള ഒരുക്കത്തിനിടയിലാണ് BJPക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ CPMന്റെ സർക്കാരിന്റെ ഒരു ഉദ്ദേശശുദ്ധി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്തായാലും തിരുവനന്തപുരം നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് 200 കോടി രൂപ അടിയന്തരമായി പിൻവലിച്ച് സംസ്ഥാന ട്രഷറിയിലേക്ക് അടയ്ക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്ത് പുതിയ നഗരസഭ അധികാരത്തിൽ വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഒരു ഡിവിഷനിൽ കൂടി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ സന്ദർഭത്തിൽ സർക്കാരും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും അടക്കം ധൃതി പിടിച്ച് ഈ പണം ട്രഷറിയിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്നതാണ് ഇത്തരത്തിൽ ഉദ്ദേശശുദ്ധിയുമായി ശുദ്ധി അത്ര ശരിയാണോ അല്ലെങ്കിൽ അത് BJPക്ക് പണി കൊടുക്കാൻ വേണ്ടിയാണോ എന്നുള്ള സംശയങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ്. പുതിയ ഭരണസമിതി വരുന്ന സമയത്ത് പഴയ ഉത്തരവിന്റെ പേരും പറഞ്ഞ് നഗരസഭയുടെ തനത് ഫണ്ട് മാറ്റുന്നത് നഗരസഭയുടെ പ്രവർത്തനം അട്ടിമറിക്കാനുള്ള ശ്രമമായിട്ട് മാത്രമേ കാണാൻ സാധിക്കൂ എന്നാണ് ഈ വിഷയത്തിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ആരോപണം. ഈ ശ്രമത്തിൽ നിന്ന് സർക്കാർ പിന്തിരിയണം എന്നാണ് ഇപ്പോൾ BJP ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോർപ്പറേഷൻ സെക്രട്ടറിയുടെ നടപടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തടയണമെന്നും BJP ഈ വിഷയത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Suresh അടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തി. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിലെ തനത് ഫണ്ടിൽ നിന്ന് 200 കോടി രൂപ അടിയന്തരമായി ട്രഷറിയിലേക്ക് മാറ്റാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് പുതിയ ഭരണസമിതിയെ പ്രതിസന്ധിയിലാക്കാനുള്ള ഗൂഢശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എന്ന് BJP city ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ പ്രതികരിച്ചിട്ടുണ്ട്. പഴയ ഭരണസമിതിയുടെ കാലാവധി നവംബർ 11-ന് അവസാനിക്കുകയും പുതിയ ഭരണസമിതി നിലവിൽ വരാതിരിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി നഗരസഭാ സെക്രട്ടറിക്ക് മാത്രമായി കത്ത് കൊടുത്തു നടത്തുന്ന ഈ നീക്കത്തിന്റെ ഉദ്ദേശശുദ്ധി വ്യക്തമാക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് സർക്കാരിലേക്ക് മാറ്റിയ തുകകൾ ഒന്നും തന്നെ തിരിച്ചു കൊടുക്കാത്ത ചരിത്രമുള്ള സംസ്ഥാന സർക്കാരും അതിനെ നയിക്കുന്ന CPM പുതിയതായി CPM-ഉം പുതിയതായി തിരുവനന്തപുരം നഗരസഭയുടെ അധികാരം ഏറ്റെടുക്കുന്ന BJP നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളെ തകർക്കാൻ ലക്ഷ്യമിടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിതെന്നും അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഈ നടപടി കാണാൻ സാധിക്കുകയുള്ളൂ എന്നുമാണ് ഈ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നത്. എന്തായാലും വളരെ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക CPM BJPക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ വ്യക്തമാകുന്ന രാഷ്ട്രീയ നിരീക്ഷണം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധികൾ മുന്നോട്ടുണ്ട് എങ്കിൽ പോലും അതിനെയും തരണം ചെയ്യാനുള്ള പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ BJPക്കുള്ളിൽ സജ്ജമായിട്ടുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഇതിനുള്ള കൃത്യമായിട്ടുള്ള നിലപാട്, മറുപടി അത് വൈകാതെ തന്നെ പുറത്തു വരുമെന്നാണ് രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ.